സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോപൻ സ്വാമീൻ്റെ കഥയാണ്. അതായത് ഗോപൻ സ്വാമീൻ്റെ കുറച്ച് കഥകളും കൂടി ഇങ്ങനെ നാട്ടുകാരും വീട്ടുകാരും അതുപോലെ പല ആൾക്കാരും പറയുന്നതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ടു. അപ്പോൾ ആ ഗോപൻ സ്വാമീൻ്റെ വിഷയത്തെ പറ്റിയിട്ട് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സമാധിയാക്കാൻ ആർക്കാണ് ഇത്ര തിടുക്കം? അതായത് ഒരു മനുഷ്യൻ എങ്ങനെയാണ് സമാധിയാകുന്നത്? അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോഴെന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് പിന്നെ എന്താ പറയണ്ടത്, ഒരു ദൈവത്തിൻ്റെ ഒരു ഇതാണ്. അല്ലാതെ എല്ലാവർക്കും പോയിട്ടൊന്നും സമാധിയാകാൻ കഴിയില്ല. ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ചിരിക്കുന്നു എന്നാണ് പ്രായാധിക്യത്തിൽ അസുഖത്തിൽ വാർദ്ധക്യ സഹജമായ രോഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കാലിൽ മുറിവുണ്ടായിരുന്നു, ദീർഘകാലമായിരുന്നു ആ മുറിവ്. അതുമാത്രവുമല്ല, ഈ പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് ഹൃദ്രോഗമുണ്ടായിരുന്നു, മൂന്നോ നാലോ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ വീട്ടിലുള്ള ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ഋഷിവര്യൻ താമസിക്കുന്ന തരത്തിലുള്ളതല്ല. എന്നും അവിടെ തെറിവിളിയും അതുപോലെ അട്ടഹാസങ്ങളും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോപൻ സ്വാമിയെ ശരിക്കും പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെയായാലും ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞ് ഗോപൻ സ്വാമി എപ്പോഴോ പറഞ്ഞ് ആ ഒരു സമാധി എന്ന് പറയുന്ന ആ ഒരു സംഭവം എടുത്തിട്ട് ഇവരെല്ലാവരും കൂടി അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് വിവാദമാക്കുകയാണ് ചെയ്തത്. ഇപ്പം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ആൾ ദൈവങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല എന്നുള്ളതാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം കിട്ടേണ്ട ചാൻസേ ഉള്ളൂ. ജനങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കമിഴ്ന്നങ്ങ് വീഴുകയാണ്. അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ നേർച്ചയിടാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഉത്സവമാക്കാനും ഒരു അമ്പലമാക്കാനും. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ കാണാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഗോപൻ സ്വാമി സമാധി തീർത്ഥയാത്ര എന്ന് പറഞ്ഞിട്ട് ഒരു തീർത്ഥയാത്ര വരെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോഴൊക്കെ എല്ലാവരും പറയുന്നുണ്ട് അതിന് നിനക്കെന്താണ് പ്രശ്നം, പോകുന്നവർ പോയിക്കോട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഇതാണ്, വരുന്ന ഒരു തലമുറയുണ്ട്. ആ തലമുറയ്ക്ക് നമ്മൾ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ തുണിയില്ലാത്ത നടത്തങ്ങളും ഇത് പിന്നെന്തുവാന്ന് വെച്ചാൽ എല്ലാം നിങ്ങൾക്കിതുപോലെയാണ് വരേണ്ടത് എന്നുള്ള തരത്തിൽ നമ്മൾ കൊടുത്തു ഒരു മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണൊരു വില, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലുള്ള പല ദുരാചാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ഈ ഗോപൻ സ്വാമിയെ പോലെയുള്ള ആൾക്കാർ, അന്ന് നിങ്ങളെല്ലാവരും കണ്ട ഒരു സംഭവം ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിംസുകളാണ് ഇതിൻ്റെയൊക്കെ പിറകിൽ എന്ന്. ആ എത്ര ഗുരുതരമായ ഒരു തെറ്റാണ് ആ മനുഷ്യൻ പറഞ്ഞതെന്നറിയോ? അതായത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹിന്ദുക്കളുടെ ഒരു ഇത് എനിക്ക് കിട്ടും എന്നുള്ള തരത്തിൽ, അതായത് കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരൊന്നുമില്ല, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിൽ, കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ നല്ല സൗഹൃദ സൗഹൃദം തന്നെയാണ്. നമുക്ക് ജാതിയില്ല, മതമില്ല, ക്രിസ്ത്യനില്ല, ഹിന്ദുവില്ല, ഇങ്ങനെ ഒന്നുമില്ല. നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അവിടെയാണ് ചില ആൾക്കാർ തുരങ്കം വെക്കാൻ വേണ്ടിയിട്ട് അന്ന് വൈകുന്നേരത്തെ അന്തിച്ചർച്ചയിൽ വരെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അടികൂടുന്ന ആൾക്കാരെ കണ്ടപ്പോഴും ഞാൻ കാറിത്തുപ്പുകയാണ് ചെയ്തത്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് എനിക്ക് വെറുപ്പാണ് ഇവന്മാരോട് തോന്നിയത്. നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ ഗൾഫിലും അതുപോലെ തന്നെ തന്നെ പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാതി മത ഭേദമന്യേ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ താമസിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്, കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെയൊക്കെ പോയി നിൽക്കുന്നുണ്ട്. അവിടെ ഒന്നുമില്ലാത്ത ചില അയിത്തങ്ങളാണ് ഇവിടെയുള്ള ചില വർഗീയവാദികൾ വന്നിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് കണ്ടുകൂടാ. അപ്പൊ ഈ എന്ന് അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ ഗോപന്റെ മകൻ എന്ന് പറയുന്നവൻ വന്നിട്ട് മാപ്പും കോപ്പൊക്കെ പറഞ്ഞു. അവൻ്റെ മാപ്പും കോപ്പും കാര്യങ്ങളൊന്നും ആർക്കും കേൾക്കണ്ട. അപ്പോൾ ഈ സമാധി എന്ന് പറയുന്നതിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവിടെ ഒരു സ്വാമി വന്നിട്ട് ഭയങ്കരമായിട്ട് ഇത് ഭയങ്കര ഗോപന്റെ വലിയൊരു കാര്യമായിട്ട് ഇങ്ങനെ അറിയപ്പെടും എന്നൊക്കെ പറഞ്ഞൊരു ക്ഷയ വസ്ത്രമൊക്കെ ധരിച്ച ഒരു സന്യാസി, അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുംഭമേളയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത് ഈ സമാധിയിൽ പങ്കെടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങേരൊക്കെ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഒരു ഋഷിവര്യൻ അല്ലെങ്കിൽ ഒരു മുനി ഇല്ലെങ്കിൽ ഒരു സന്യാസി ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കുറച്ച് പക്വതയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷേ അവസാനമായപ്പോഴും അദ്ദേഹത്തിനും കൈവിട്ടു പോയി. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും ആ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ആ ഒരു നിഗൂഢതകൾ മുഴുവൻ വെളിയിൽ വന്നു എന്നുള്ളതാണ്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു ബഹുമാനം അങ്ങ് പോയി കിട്ടി. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളാരും ഈ ഒരു മരണം കൊണ്ട് ഇനി ആഘോഷിച്ച് ഒരു സമാധിയാക്കി ഒരമ്പലമാക്കി അതൊരു പുണ്യ തീർത്ഥാടന കേന്ദ്രമാക്കി അങ്ങ് വിടരുത്. അവിടെ പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ചില ചോദ്യം ചെയ്യലുകളൊക്കെ നടക്കുമ്പോഴേ അവർ പലതുമാണ് പറയുന്നത്. ഇന്നലെ ഇപ്പോഴും ഞാനൊരു സുഹൃത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ തന്നെ പല കാര്യങ്ങളും പലരോടും ചോദിക്കുമ്പോഴേ അവരുടെ ബന്ധുക്കളോട് ചോദിക്കുമ്പോഴേ അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ പൂർവ്വകാല ചരിത്രത്തെ പറ്റിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ ജീവിച്ച ആ ഒരു കാര്യത്തെ പറ്റിയും തന്നെയാണ്. അപ്പോഴൊന്നും ഇയാൾക്കൊരു സ്വാമിയുടെ ചൈതന്യമോ കാര്യമോ ഒന്നുമില്ല. എനിക്കിപ്പോഴും തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ മക്കൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ആകണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലും പിന്നെ ഈ അച്ഛൻ പണ്ട് മുതൽ ഈ ഒരു സന്യാസത്തിന്റെ ഇത് ഉള്ളത് കൊണ്ടുമാണ് ഇവരിങ്ങനെ പെരുമാറിയത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരോട്, നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇതിന് ഇതിന് കുട പിടിക്കരുത്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മുളയിൽ നുള്ളിച്ചാട നുള്ളിക്കളയണം. അല്ലാതെ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ട് നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ വിടരുത്. ഇപ്പം ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്നവൻ ഇന്ന് പറഞ്ഞത് ഇതാണ്. നമ്മളൊക്കെ ഈ പിന്നെ എന്താ പറയേണ്ടത്, വലിയ വേറെ ഏതിലോ സംസ്ഥാനങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്, ഇവിടെ മുസ്ലിമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൻ പശുവിനെ തിന്നു, ഇവൻ കാളയെ തിന്നു, അവൻ എരുമയെ തിന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ യാതൊരു ലോജിക്കും ഇല്ലാതെയാണ് അവൻ വന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ പുറവിൽ പുറകിൽ മുസ്ലിമുകളാണെന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. നമ്മൾ മലയാളികളാണ്. നമ്മൾ ഏത് പിന്നെ രാഷ്ട്രീയക്കാരായാലും ശരി എന്തെന്നായാലും ശരി നമ്മൾ മലയാളികളാണ്. ആ ഒരു കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. നമ്മുടെ ഒരു രാജ്യം, നമ്മുടെ ഒരു നാട് തന്നെ ഇതുപോലെ ആയത്, നമ്മളൊക്കെ ഇന്ന് നല്ല സൗകര്യത്തിലൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഗൾഫ് എന്ന് പറയുന്ന ആ ഒരു അവിടെയുള്ള രാജ്യങ്ങളുടെ സ്നേഹം തന്നെയാണ്. ആ ഒരു സ്നേഹം അത് ഏത് രാജ്യമാണെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെയാണ് ഇവിടെ ഇവനെ പോലെയുള്ള ഒരാൾ വന്നിട്ട് വളരെ മോശമായ തരത്തിൽ പറയുന്നത്. ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ ഗോപൻ സ്വാമിയുടെ മരണത്തിൽ തന്നെ ഇപ്പോഴും ഒരുപാട് ദുരൂഹതകളുണ്ട്. രാസ രാസപരിശോധനയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞാൽ ഈ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജയിലിലേക്ക് തന്നെ പോകേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ പോസ്റ്റർ അടിക്കുന്നത് മുതൽ എന്ന് പറഞ്ഞ് ഇങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ മുൻകൂട്ടി പോസ്റ്റർ അടിച്ചു വെച്ചു എന്ന് പോലും പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇയാൾ സമാധിയാകുന്നതിനിടയ്ക്ക് സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അതായത് ഒരാൾ സുഖമില്ലാതെ മരിച്ചു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാവരും കൂടി അതൊരു സമാധിയാക്കുകയാണ് ചെയ്തത്. ഏതായാലും ഇങ്ങനെ ഒരുപാട് ദുരൂഹതകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഗോപൻ സ്വാമിയുടെ മരണത്തിലുണ്ട്. അത് തെളിഞ്ഞാൽ മാത്രമേ, അതായത് കൃത്യമായിട്ടുള്ള ഒരു ഇത് കിട്ടണമെങ്കിൽ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരണം. ഇപ്പോഴും അവന്മാർ കളിക്കുന്ന ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ, അതായത് ഞങ്ങളുടെ ആചാരം ഞങ്ങളുടെ ആചാരം എന്നുള്ള തരത്തിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഇതും കൊണ്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അതൊരിക്കലും നമുക്ക് ഈ സമൂഹത്തിൽ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതായത് ഗോപൻ സ്വാമിയല്ല, ഇനി ഏത് സ്വാമിയെ കഴിഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, ഇനിയും ഒരുപാട് അച്ഛന്മാർ ഇവിടെ സമാധിയാകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയാണെങ്കിൽ അതായത് എൻ്റെ അച്ഛൻ സമാധിയായി എൻ്റെ അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചെയ്യും. കാരണം ഇതൊരു നല്ലൊരു വരുമാനമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയേണ്ടത്, ഈ പിന്നെ ശിവനെ അപമാനിച്ചു, അല്ലെങ്കിൽ ഞങ്ങളൊക്കെയാണ് ശിവൻ്റെ ആൾക്കാർ എന്നുള്ള തരത്തിലൊക്കെ പറയുക. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താ, നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകുന്നത് ആ പരിപാവനമായ നമ്മളൊക്കെ അവിടെ പ്രാർത്ഥിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയാണ്. ഇവിടെ അതല്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാകൃതമായ ഒരു ഇത് കൊണ്ടുവന്നിട്ട് ഇതാണ് ഞങ്ങളാണ് യഥാർത്ഥ ഭക്തർ എന്നുള്ള തരത്തിൽ ഇവരിങ്ങനെ മുതലെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിനൊരിക്കലും എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പിന്നെന്താ പറയുക, ഒരു തട, അതായത് ഇതിനൊരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുത്തുകൂടാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഗോപാ ഗോപൻ സ്വാമിയുടെ സമാധി എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ആരും അങ്ങോട്ട് പോയിട്ട് അവിടെ ശല്യപ്പെടുത്തരുത് അങ്ങേര. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.